israel Hamas യുദ്ധം കരയും ആകാശവും കടന്ന് ചെങ്കടലിലേക്ക് വ്യാപിക്കുകയാണ് ഇപ്പോൾ. ഇന്ത്യയുടെ നിലപാടാണ് ലോകം ഉറ്റുനോക്കുന്നത്. ചെങ്കടലിൽ നടക്കുന്ന ആക്രമണങ്ങളെ ഇന്ത്യ എങ്ങനെ നേരിടുമെന്നാണ് വിശദമായി പറയാം. ഞാൻ ലക്ഷ്മി. യമനിലെ വിഘടനവാദി സംഘമായ ഹൂതികളാണ് അവിടെ ആക്രമണം നടത്തുന്നത്. ലെബനനിലെ ഹിസ്ബുള്ളയുടെ നേതൃത്വവും ഇറാന്റെ നിശബ്ദ പിന്തുണയുമാണ് ഇവരുടെ ശക്തി. ഒരു വശത്ത് ഇസ്രയേലും സൗദിയും യമനും മറുവശത്ത് ഈജിപ്തും സുഡാനുമാണ് യുദ്ധത്തിന് നേതൃത്വം നൽകുന്നത്. എന്നാലിപ്പോൾ ഹൂതികളുടെ ആക്രമണം ഇന്ത്യയിലേക്കും നീളുകയാണ്. gaza യെ ആക്രമിക്കുന്ന ഇസ്രയേലിനെ ഒറ്റപ്പെടുത്താനായി ചെങ്കടലിൽ പ്രവേശിക്കുന്ന കപ്പലുകളെ ആക്രമിക്കുമെന്നാണ് ഹൂതികൾ പറയുന്നത്. യൂറോപ്പ്, അമേരിക്ക, ഇന്ത്യ അടക്കം ഏഷ്യൻ രാജ്യങ്ങളുമായുള്ള വ്യാപാരം മുഴുവൻ നടക്കുന്നത് ചെങ്കടൽ വഴിയാണ്. ഇത് മുടക്കി ഇസ്രയേലിന് മേൽ ഉപരോധ സമാനമായ സമ്മർദ്ദം സൃഷ്ടിക്കലാണ് ലക്ഷ്യം. israel ഉടമസ്ഥതയിലുള്ളതാണോ എന്നോ ഇസ്രയേലിലേക്കാണോ എന്നോ ഒന്നും നോക്കാതെയാണ് ആക്രമണം. ഇതുവരെ നൂറോളം ഡ്രോണുകൾ കപ്പലുകളിൽ പതിച്ചിട്ടുമുണ്ട്. ചെങ്കടലും ഇന്ത്യൻ മഹാസമുദ്രവും തമ്മിൽ വേർതിരിക്കുന്ന ബാബർ അൽ മന്ദേബിന്റെ പരിസരമാണ് ഹൂതികൾ കപ്പലാക്രമണങ്ങൾക്ക് തിരഞ്ഞെടുക്കുന്നത്. ആകെ ആഗോള വ്യാപാരത്തിന്റെ പന്ത്രണ്ട് ശതമാനവും നടക്കുന്നത് ഇതുവഴിയാണ്. യൂറോപ്പ് ഏഷ്യ വ്യാപാരത്തിന്റെ നാൽപ്പത് ശതമാനവും ഇതുവഴിയാണ് നടക്കുന്നത്. ഇതിലേറ്റവും പ്രധാനം ഇന്ധനമാണ്. Britain, France, Italy, Canada, Bahrain തുടങ്ങിയ പത്ത് രാജ്യങ്ങളെ കൂടെ കൂട്ടി ഇതിനെ തടുക്കുമെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഡ്രോണാക്രമണം അവസാനിപ്പിച്ചിട്ടുമില്ല. ഇന്ത്യയുടെ വ്യാപാരത്തിന്റെ ഇരുപത് ശതമാനവും നടക്കുന്നതും ചെങ്കടൽ വഴിയാണ്. ആഗോള ചരക്ക് ഗതാഗതത്തെ മുഴുവൻ പ്രതിസന്ധിയിലാക്കാൻ ഹൂതികൾക്ക് കഴിയുകയും ചെയ്തു. ചെങ്കടൽ പാത ഒഴിവാക്കിയാൽ ആഫ്രിക്ക വഴിയുള്ള വളഞ്ഞ വഴിയാണ് ആശ്രയം. അതാകട്ടെ വലിയ ചിലവുമാണ്. ഈ സാഹചര്യത്തിൽ സുരക്ഷിത പാത ഒരുക്കാൻ ഇന്ത്യ ശ്രമിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇറാൻ വഴി ഹൂതികളുമായി ചർച്ച നടത്തുക, സൈനിക നീക്കം നടത്തുക, മേഖല ശാന്തമാകും വരെ സംയമനം പാലിക്കുക എന്നീ വഴികളാണ് ഇന്ത്യയുടെ മുന്നിലുള്ളത്. ഈ മൂന്ന് വഴികളിൽ ഇറാനുമായുള്ള സൗഹൃദം ഇന്ത്യ ഉപയോഗപ്പെടുത്താനാണ് കൂടുതൽ സാധ്യതയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യ ഒരു സൈനിക നീക്കത്തിന് മുതിരാതിരിക്കാൻ ഇറാനും ഹൂതികളും ശ്രമിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. എന്നാലും ഇന്ത്യ ഒരു മുൻകരുതൽ എന്ന നിലയിൽ മേഖലയിൽ മൂന്ന് യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചിട്ടുമുണ്ട്. ഇന്ത്യ പൊതുവെ അനുവർത്തിക്കുന്നത് ചേരിചേരാ നയമാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി അടിത്തറയിട്ട ചേരിചേരാ നയത്തിൽ നിന്ന് ഏറെ ഒന്നും വ്യതിചലിക്കാതെ തന്നെയാണ് ഇന്ത്യ ഇപ്പോഴും നിൽക്കുന്നത്. എന്നിരുന്നാലും ചേരിചേരാ നയം തുടരുമ്പോൾ പോലും അയൽക്കാരുമായി, പ്രത്യേകിച്ച് പാകിസ്ഥാനുമായുള്ള സംഘർഷങ്ങൾ പലപ്പോഴും യുദ്ധത്തിലാണ് അവസാനിച്ചിട്ടുള്ളത്. ഇങ്ങോട്ട് ഇറാനോ ഹൂതികളോ ആക്രമിച്ചാൽ തിരിച്ചതേ നാണയത്തിൽ മറുപടി പറയും ഇന്ത്യ. ചെങ്കടലിലെ പിരിമുറുക്കം ഇന്ത്യക്കാരുടെ ദൈനംദിന ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ സ്വാധീനം ചെലുത്തുമെന്നതാണ് ചെങ്കടൽ നമ്മുടെ ആശങ്കയ്ക്ക് കാരണമാകാൻ വലിയൊരു കാരണം. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയിൽ എണ്ണ ലഭിക്കാൻ തുടങ്ങിയതോടെ ഇന്ത്യ ചെങ്കടൽ പാത വളരെ അധികമായി ഉപയോഗിക്കുന്നുമുണ്ട്. ഈ വഴി അടഞ്ഞാൽ ഇന്ത്യക്ക് അത് തിരിച്ചടിയാകും. ചെങ്കടൽ സഖ്യം രൂപീകരിച്ച് ഹൂതികളെ വിരട്ടാനുള്ള അമേരിക്കയുടെ ശ്രമം ഫലം കണ്ടിട്ടുമില്ല. എന്തു വന്നാലും ഇസ്രയേലിനെ പാഠം പഠിപ്പിക്കുമെന്നാണ് ഹൂതികളുടെ നിലപാട്. ഇതോടെ ചെങ്കടൽ സഖ്യത്തിലെ ചില രാജ്യങ്ങൾ പിന്നോക്കം പോയിട്ടുമുണ്ട്.
ഹൂതികളോട് കളിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് സൗദി അറേബ്യ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അമേരിക്ക മുൻകൈയെടുത്ത് രൂപീകരിച്ച സഖ്യത്തിൽ സൗദി അറേബ്യയും യു എയും ഇല്ല എന്നതാണ് ശ്രദ്ധേയം. ബഹ്റൈൻ മാത്രമാണ് ജി സി സിയിൽ നിന്ന് ഈ സഖ്യത്തിന്റെ ഭാഗമായുള്ളത്. സൗദി അറേബ്യയും യു എയും ഏറെക്കാലം യമനിൽ ഹൂതികളുമായി പോരടിക്കുകയും ചെയ്തു. പതിനായിരങ്ങൾ കൊല്ലപ്പെട്ടു എന്നല്ലാതെ ഹൂതികളെ പരാജയപ്പെടുത്താൻ ഇതുകൊണ്ട് കഴിഞ്ഞതുമില്ല.